ലണ്ടൻ മുംബൈ വിർജിൻ അറ്റ്ലാന്റിക് വിമാനത്തിലെ ഇന്ത്യക്കാരുൾപ്പെടെയുള്ള 250-ലധികം യാത്രക്കാർ 40 മണിക്കൂറിലധികമായി തുർക്കിയിലെ ദിയാർബക്കിർ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. ഏപ്രിൽ 2-ന് ലണ്ടനിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട VS 358 വിമാനം മെഡിക്കൽ എമർജൻസി മൂലം ദിയാർബക്കിർ വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടതിനെ തുടർന്ന് റദ്ദാക്കുകയായിരുന്നെന്ന് വിമാനക്കമ്പനി പ്രതിനിധി പറഞ്ഞു. ലാൻഡിങ്ങിന് ശേഷം വിമാനത്തിന് സാങ്കേതിക തകരാറുണ്ടായി. ഇത് നിലവിൽ പരിശോധനയിലാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ മുൻഗണന യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയാണ്. അസൗകര്യമുണ്ടായതിന് ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷമ ചോദിക്കുന്നു. ആവശ്യമായ സാങ്കേതിക അനുമതികൾ ലഭിച്ചാൽ ഏപ്രിൽ 4 വെള്ളിയാഴ്ച രാവിലെ 12 മണിക്ക് ദിയാർബാക്കിർ വിമാനത്താവളത്തിൽ നിന്ന് മുംബൈയിലേക്ക് VS 1358 വിമാനം യാത്ര തുടരും, വെർജിൻ അറ്റ്ലാന്റിക് പ്രതിനിധി പറഞ്ഞു. അനുമതികൾ ലഭിക്കുന്നില്ലെങ്കിൽ തുർക്കിയിലെ മറ്റൊരു വിമാനത്താവളത്തിലേക്ക് യാത്രക്കാരെ ബസ്സിൽ കൊണ്ടുപോയി വേറെ വിമാനത്തിൽ കയറ്റി മുംബൈയിലേക്കുള്ള അവരുടെ യാത്ര പൂർത്തിയാക്കാൻ പദ്ധതിയിടുന്നു, വിർജിൻ അറ്റ്ലാന്റിക് പറഞ്ഞു. കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാരും കുടുംബാംഗങ്ങളും അവിടെ നേരിടുന്ന പ്രശ്നങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. വിമാനത്താവളത്തിൽ കാത്തുനിൽക്കുന്ന 300-ഓളം യാത്രക്കാർക്കായി ഒറ്റ ശുചിമുറി മാത്രമേയുള്ളൂവെന്നും കുറഞ്ഞ താപനിലയിൽ തണുപ്പിനെ നേരിടാൻ പുതപ്പുകൾ നൽകിയിട്ടില്ലെന്നും പരാതികളുണ്ടായി. കാലതാമസവും അനിശ്ചിതത്വവും മൂലം യാത്രക്കാർ വിമാനത്താവള സീറ്റുകളിൽ വിശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
തുടർന്ന് പ്രശ്നപരിഹാരമാകുന്നതുവരെ യാത്രക്കാർക്ക് തുർക്കിയിൽ തങ്ങാൻ ഹോട്ടൽ സംവിധാനവും ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ടെന്നും പുതിയ അപ്ഡേറ്റുകൾ ലഭ്യമാകുന്ന മുറയ്ക്ക് എല്ലാ യാത്രക്കാരെയും അറിയിക്കുമെന്നും വെർജിൻ അറ്റ്ലാന്റിക് പറഞ്ഞിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് അങ്കാറയിലെ ഇന്ത്യൻ എംബസിയും അറിയിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.